രഞ്ജു. സുഹൃത്തിന്റെ അച്ഛന് കരൾ വേണ്ടി വന്നപ്പോൾ സ്വന്തം കരൾ പകുത്തു നൽകി. എന്നാൽ അതിനുശേഷം ഒന്നും പഴയ പോലെയായിരുന്നില്ല രഞ്ജുവിനും കുടുംബത്തിനും.
ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലൊരു വീഡിയോ വീണ്ടും കാണുകയുണ്ടായി. മുമ്പൊരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വീണ്ടും ആ വീഡിയോ ഞാൻ കാണാനിടയായി. രഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അങ്കിള് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, അതായത് ലിവർ കൊടുത്തു, കരൾ കൊടുത്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏകദേശം പേരും ആ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആൾ ഖത്തറിലായിരുന്നു. ഖത്തറിൽ നിന്നും വന്നാണ് കൂട്ടുകാരൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ലിവർ കൊടുത്തത്, കരൾ കൊടുത്തത്. അപ്പം അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫ് മൊത്തത്തിൽ മാറിപ്പോയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തിരിച്ചു വരാൻ പറ്റാത്ത വിധം ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഒന്നും തന്നെ അവരുടെ കയ്യിലില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും കൊടുത്ത്, അതായത് നിങ്ങളാൽ കഴിയുന്ന ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും കൊടുത്ത്, കാരണം ഒരു കാലഘട്ടത്തിൽ നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇങ്ങനെ അസുഖങ്ങൾ വന്ന് പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവരുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം നോക്കുന്നത് സഹോദരിയാണ് നോക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് പൈസ ചിലവാകുമെന്നും പറഞ്ഞ് എല്ലാവരും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ദൂരെ കളഞ്ഞിട്ട് പോകുന്ന സ്ഥലത്ത് ഒരു സഹോദരി, ഒരു IT പ്രൊഫഷണലായിട്ടുള്ള ഒരു സഹോദരിയാണ് ആ അങ്കിളിനെ നോക്കുന്നത്. അപ്പോൾ അവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കട്ടെ. അതുപോലെ തന്നെ അത് മാത്രം പോരാ, ആ ആൻറ്റി പറയുന്നുണ്ടായാൽ ഇപ്പോൾ ഫുഡ് മുമ്പ് കഴിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് വാങ്ങിക്കണം, ഫിസിയോതെറാപ്പി, ഇപ്പോൾ കൈ ഇങ്ങനെ ലിവർ കൊടുത്തതിന് ശേഷം അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിനിടെ കൈ രണ്ടും ഇങ്ങനെ ചുരുണ്ട് ബെൻഡായിപ്പോയി. അപ്പോൾ അതിന് വേണ്ടി ഫിസിയോതെറാപ്പി ചെയ്യണം. മുമ്പ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അദ്ദേഹം ഇങ്ങനെ സങ്കടം ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഹോദരി അത് പറയുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്നത് ഈ വോയിസിലൂടെ, ശബ്ദത്തിലൂടെ അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളത് ആ കരയുന്ന കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ, എൻ്റെ ചാനലിൽ വലിയ വ്യൂവേഴ്സൊന്നുമില്ല, എന്നാൽ ആ കാണുന്ന ഒരു 50 പേരാണെങ്കിലും ആ 50 പേര് ഈ വീഡിയോ കണ്ട് ഒരു രൂപയെങ്കിലും ആൾക്ക് കൊടുക്കുവാണെങ്കിൽ എനിക്കത് അത്രയും സന്തോഷമായിരിക്കും. കാരണം അപ്പോൾ ഞാൻ ആ വീഡിയോ ആഡ് ചെയ്യാം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഷെയറെങ്കിലും ചെയ്യണം. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളാൽ കഴിയുന്നൊരു സഹായം കൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കൊറോണ സമയത്ത് ബഹ്റൈനിൽ നിന്നും നാട്ടിൽ എത്തിയതായിരുന്നു രഞ്ജു. സുഹൃത്തിന്റെ അച്ഛന് കരൾ വേണ്ടി വന്നപ്പോൾ സ്വന്തം കരൾ പകുത്തു നൽകി. എന്നാൽ അതിനുശേഷം ഒന്നും പഴയ പോലെയായിരുന്നില്ല രഞ്ജുവിനും കുടുംബത്തിനും. ആരെയും കുറ്റപ്പെടുത്താനും പരാതി പറയാനുമില്ല. നിത്യവും മരുന്നിനും ഭക്ഷണത്തിനുമായി നല്ലൊരു തുക വേണം. അത് കണ്ടെത്താൻ നല്ലവരായ ആളുകളുടെ സഹായം വേണം, അത്രമാത്രം. സഹോദരി വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ സങ്കടം അടക്കാനാവാതെ വാവിട്ട് കരയാൻ മാത്രമേ ഇന്ന് രഞ്ജുവിന് സാധിക്കൂ.
മുന്നേ ആൾ ഭക്ഷണം കഴിക്കുമായിരുന്നു, വർത്താനം പറയും. ഇപ്പോൾ നമുക്ക് വായിലൂടെ ഭക്ഷണം കഴിക്കില്ല. ഈ ഒരു ട്യൂബ് വഴിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഒരു പെപ്റ്റാമിൻ എന്നൊരു പൗഡറാണ് ഫുഡായിട്ട് കൊടുക്കുന്നത്. ഈ ഒരു പൗഡറിന് ഒരു ബോട്ടിൽ 1500 രൂപയാണ്. ഒരു 30 ദിവസത്തേക്ക് 45,000 രൂപയാവും. പിന്നെ ഫുഡ്, മെഡിസിൻ എല്ലാം കൂടി എന്താ പറയുക, ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് മേളിൽ പോകും. പിന്നെ ഫിസിയോതെറാപ്പി വേണം. കൈ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഫിസിയോതെറാപ്പി മുടങ്ങിയിട്ട് ഒരു 3 മാസത്തിലധികമായി. പിന്നെ സംസാരം റെഡിയാക്കാൻ സ്പീച്ച് തെറാപ്പി, ഇതെല്ലാം കൂടെ 3 ലക്ഷം രൂപയ്ക്ക് മേലാവും. പൗഡർ മേടിക്കാൻ പൈസയില്ല. എന്താ പറയുക, മെഡിക്കൽ സ്റ്റോറിൽ ഒരു 45,000 എബോവ് ഹ്യൂജ് എമൗണ്ട് അവിടെയും കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആളിന് ഫുഡും മെഡിസിനും എങ്കിലും മുടങ്ങാതെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെ എല്ലാവരും സഹായിക്കുക.
ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കാണിച്ചു തുടങ്ങിയപ്പോഴാണ് 1.5 കൊല്ലം മുമ്പ് ന്യൂമോണിയ പിടിപെടുന്നത്. അതോടെ കാര്യങ്ങൾ വീണ്ടും വഷളായി. സംസാരശേഷി നഷ്ടപ്പെട്ടു. ആഹാരം ട്യൂബ് മാർഗമായി. ഇതുവരെ 1,65,00,000 രൂപയോളം ചികിത്സയ്ക്കായി ചെലവായി. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് കുടുംബം. സഹോദരി രശ്മിയാണ് രഞ്ജുവിനെ നോക്കുന്നത്. ഇതിനായി IT മേഖലയിലുണ്ടായിരുന്ന ജോലി രശ്മിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. നിലവിൽ ഇടപ്പള്ളിയിൽ വാടക വീട്ടിലാണ് ഇവർ കഴിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ആശുപത്രിയിലെ ഫോളോ അപ്പ് മുടങ്ങിയിരിക്കുകയാണ്. സന്മനസ്സുള്ള ആരെങ്കിലും സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ആഡ് ചെയ്തപ്പം നിങ്ങൾ ഇത് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പോയി സെർച്ച് ചെയ്യുക, അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് അയച്ചു കൊടുക്കുക. കാരണം ഒരു ഫുഡും മരുന്നെങ്കിലും, വേറൊന്നും വേണ്ട. വാടക വീട്ടിലാണ് കിടക്കുന്നത്. എന്നിട്ടും ആ അങ്കിളിനെ, ആ സഹോദരിയെ കൊണ്ട് ആഹാരവും മരുന്നും ചികിത്സയും മുടങ്ങാതെ കൊടുക്കാൻ പറ്റട്ടെ. ഈ അവസ്ഥയിൽ നിന്നൊക്കെ നല്ലൊരവസ്ഥയിലോട്ട് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ കഴിയുന്നൊരു സഹായങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.